നമസ്കാരം എല്ലാവർക്കും. ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രം കാഹളത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന 4 നക്ഷത്രങ്ങളാണ്. വ്യാഴത്തിന്റെ മൂലത്രികോണമായ ധനുരാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണിത്. ഇതിന്റെ ആദ്യത്തെ 15 നാഴികയ്ക്ക് ഗണ്ണാന്തപാദം എന്ന് പറയുന്നു. പ്രാരംഭം അരനാഴികയ്ക്ക് അഭുക്ത എന്ന ദോഷമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ ശാന്തശീലന്മാരും ആരോടും സൗമ്യമായി പെരുമാറുന്നവരുമായിരിക്കും. ഇവർക്ക് സുഖജീവിത നിഷ്ഠ കൂടിയിരിക്കും. ഈ നാളുകാരിൽ ഏറിയ കൂറും ശാശ്വതമായ ആരോഗ്യം കൊണ്ട് അനുഗ്രഹീതന്മാരായിരിക്കും. അപൂർവം ചിലർ അങ്ങനെയല്ലാതെയും കാണപ്പെടുന്നുണ്ട്. ഇവരുടെ ജാതകത്തിൽ ആദിത്യൻ, ചന്ദ്രൻ, ശുക്രൻ ഈ ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി ഉണ്ടായിരുന്നാൽ ക്ഷയം, കാസം മുതലായ രോഗങ്ങൾക്ക് വിധേയരാവുകയും ചൊവ്വ, ശനി, രാഹു ഇവർ അനിഷ്ടത്തിലായിരുന്നാൽ വാതരക്തം, അർശസ്, ഉദരരോഗം എന്നിവയിലേതെങ്കിലും ഉള്ളവരായും കാണപ്പെടുന്നു. എന്നാൽ ആരോഗ്യം കൊണ്ടും ഉത്കൃഷ്ടതയും കുലീനതയും അവകാശപ്പെടാവുന്ന മുഖഭാവം കൊണ്ടും ഇവർ പൊതുവെ ആകർഷണീയന്മാരായിരിക്കും. ആരോഗ്യത്തെ പറ്റിയുള്ള ശ്രദ്ധയോ ഭക്ഷണം, ദിനചര്യ മുതലായവയിൽ നിഷ്കർഷയോ പാലിക്കാത്ത ഇവർ 27, 31, 44, 48, 56, 60 ഈ വയസ്സുകൾക്കിടയിലെല്ലാം അവയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതായി വരും. വിശേഷിച്ച് ആരോഗ്യപരമായി തന്നെ. എന്തെല്ലാമോ എങ്ങനെയെല്ലാമോ വന്നാലും തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മീതെ തോണി എന്ന പഴഞ്ചൊല്ല് പോലെ സുഖമായി അനുഭവിക്കണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനമായ അഭിലാഷം. അതുകൊണ്ട് ഇവരിൽ ഭൂരിഭാഗം ആളുകളും വരവ് നോക്കാതെ ചെലവഴിക്കുന്നവരും പലപ്പോഴും സാമ്പത്തികമായി ബന്ധപ്പെടുന്നവരുമായിരിക്കും. ഇടപാടുകളിൽ ഇവർ അത്ര കണിശക്കാരല്ല. എന്നാൽ മനഃപൂർവമായി കണിശക്കേട് കാണിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നവരുമല്ല. ആത്മാർത്ഥതയും മനസാക്ഷിയും ധർമ്മബോധവും ഇവരിൽ എപ്പോഴും മുന്തി നിൽക്കുന്നു. പക്ഷെ ക്ഷോഭിക്കേണ്ട സന്ദർഭമുണ്ടായാൽ സാഹസികമായും നിർദാക്ഷിണ്യമായും ഇവർ പറയുകയും പെരുമാറുകയും ചെയ്യും. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇവർ വളരെ നയശാലികളായിരിക്കുമെങ്കിലും സ്വന്തം കാര്യത്തിൽ സന്ദർഭങ്ങളാൽ നയിക്കപ്പെടുന്ന നയശൂന്യരായിട്ടാണ് ഇവർ കണ്ടുവരുന്നത്.
സ്വന്തം കാര്യങ്ങളെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ സ്വാഭാവികമായും ഇവർ അത്ര തന്നെ ശ്രദ്ധയുള്ളവരായിരിക്കില്ല. എല്ലാം നടന്നുകൊള്ളുമെന്നോ ദൈവം നടത്തിക്കൊള്ളുമെന്നോ ഉള്ള വിശ്വാസക്കാരാണ് ഇവരിലധികം ആളുകളും. പലതിലും സമർത്ഥന്മാരും പല മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമാണെങ്കിലും അതിന് അനുസരണമായ സാമ്പത്തിക പുരോഗതി ഇവർക്കുണ്ടാകുന്നതായി കാണുന്നില്ല. സ്വന്തം കാര്യത്തിൽ സ്വതസിദ്ധമായ അശ്രദ്ധയും സുഖലോലുപത്വവും തന്റെ യഥാർത്ഥ നിലയിൽ കവിഞ്ഞ കൂട്ടുകെട്ടുകളാൽ വരുന്ന വ്യയകരമായ സാഹചര്യങ്ങളും എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്നുള്ള ദുരാഗ്രഹമില്ലായ്മയും മറ്റുമാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ജനസേവനപരമായിട്ടുള്ള പൊതുകാര്യങ്ങളിൽ ഏർപ്പെടുന്ന മൂലം നാളുകാർക്ക് ലോകത്തിൽ സമുന്നത സ്ഥാനം സംവരണം ചെയ്യാൻ സാധിക്കും. സാമാന്യത്തിൽ കവിഞ്ഞുള്ള അറിവും ബുദ്ധിസാമർഥ്യവും നൈസർഗികമായി ഇവരിൽ കാണുന്നത് കൊണ്ട് ഉയർന്ന നിലയിലുള്ള ആളുകളുടെ സമ്പർക്കവും വിശ്വാസവും സ്വാർത്ഥമേ പുരുഷാർത്ഥം എന്നൊന്നില്ലായ്മയുമാണ് ഇവർക്ക് ഇത്തരം കാര്യങ്ങളിൽ അനായാസേന വിജയിക്കുവാൻ സാധിക്കുന്നത്. ഭൂതദയയും പരോപകാര നിഷ്ഠയും ഇവരിൽ അനാദൃശ്യമായി കാണുവാൻ കഴിയും. എന്തെങ്കിലും ഒന്നിൽ വിശ്വാസമോ ബഹുമാനമോ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് ഇവരുടെ സാധാരണ സ്വഭാവമാണ്. പൊതുവെ ഇവർ ഈശ്വര ഭക്തന്മാരും സത്യധർമാദികളെ കഴിവതും കൈവിടാതെ ജീവിക്കുന്നവരും മനുഷ്യ സ്നേഹികളുമായിരിക്കും. സഞ്ചാരത്തിലും പ്രകൃതിയുടെ രമണീയ വശങ്ങളെ കണ്ടാസ്വദിക്കുന്നതിലും സുഗന്ധ വസ്തുക്കളിലും ഇവർക്ക് താല്പര്യമുണ്ടാവും. ലഹരി പദാർത്ഥങ്ങളിൽ ഇവർക്ക് അഭിരുചി ഉണ്ടായിപ്പോയാൽ അത് നിയന്ത്രണാധീനമാക്കാൻ പ്രയാസമായി തീരും. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് ഇവർ നിശേഷം ഒഴിഞ്ഞിരിക്കേണ്ടതാകുന്നു. പിതാവിനെ കൊണ്ടോ പിതൃസ്വത്തുക്കളെ കൊണ്ടോ കാര്യമായ പ്രയോജനങ്ങളൊന്നും മൂലം നാളുകാരിൽ അധികം പേർക്കും ഉണ്ടാകുന്നതല്ല. മിക്കവാറും ഇവർ ജനിച്ച ദേശമോ ഗൃഹമോ വിട്ടകന്ന് താമസിക്കുന്നവരും വിദേശ വാസത്താൽ ഭാഗ്യമാർജിക്കുന്നവരും ആയിരിക്കും. സഹോദര ഗുണം പ്രായേണ ഇവർക്ക് കുറവായിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സംതൃപ്തികരവും സൗഭാഗ്യകരവുമായിരിക്കും. ഗൃഹഭരണത്തിൽ സമർത്ഥകളും ഭർതൃസ്നേഹവതികളുമായ സ്ത്രീകളായിരിക്കും ഇവർക്ക് ഭാര്യമാരായിത്തീരുന്നത്. എല്ലാ പ്രവർത്തനങ്ങളിലും മൂലം നാളുകാർ ശോഭിക്കുന്നവരായിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും വിശേഷ വിധിയായി കലാപ്രവർത്തനം, എഴുത്തുപണി, മധ്യസ്ഥത, ജനസേവനപരമായ പൊതുപ്രവർത്തനങ്ങൾ എന്നിവയിലും ഇവർക്ക് പ്രത്യേകം ശോഭിക്കുവാൻ കഴിയും. ഈ നാളുകളിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ഭൂരിപക്ഷത്തിനും സൗഭാഗ്യ സമ്പൂർണമായ ജീവിതമായിരിക്കുകയില്ല അനുഭവം. ഭർതൃപരിത്യാഗം കൊണ്ടോ ഭർതൃമരണം കൊണ്ടു തന്നെയോ ഇവർ ദുഃഖിതകളോ നിസ്സഹായകളോ ആയിട്ടേ അധികവും കാണപ്പെടുന്നുള്ളൂ.
ഏതെങ്കിലും വിധത്തിൽ ഇവരുടെ ദാമ്പത്യ ജീവിതം കൈപ്പേറിയ അനുഭവത്തോടു കൂടിയേ ഇരിക്കുകയുള്ളൂ. മൂലം നാളുകാരികളായ സ്ത്രീകൾ വെറും ശുദ്ധഹൃദയങ്ങളായിരിക്കും. നിർബന്ധശീലം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. കേവലം നിസ്സാരങ്ങളായ കാര്യങ്ങളിൽ പോലും ശുണ്ഠിയും പിടിവാശിയുമുള്ളവരായിരിക്കും. പെട്ടെന്ന് ക്ഷോഭിച്ചു വശാകുവാനും ഇവർക്ക് ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ മതിയാകും. നയമായി പെരുമാറുവാനുള്ള കഴിവില്ലായ്മ ഇവർക്ക് പല കുഴപ്പങ്ങളും ഉണ്ടാക്കി തീർക്കും. വിവാഹത്തിന് പ്രതിബന്ധമോ കാലതാമസമോ അധികം പേർക്കും ഉണ്ടാകുന്നതാണ്. ചൊവ്വ ജാതകത്തിൽ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന മൂലം നാളുകാരികൾക്ക് ഭർത്താവിനെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ ക്ലേശത്തിനിടയാകുന്നതാണ്. മൂലം നാളുകാർക്ക് ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പൂയം, അത്തം ഈ നാളുകാരുമായുള്ള വേഴ്ച നന്നല്ല. വിവാഹത്തിനും കുളം, കിണർ മുതലായ ജലാശയ നിർമ്മാണത്തിനും കൃഷി ആരംഭിക്കുന്നതിനും ഈ നാള് കൊള്ളാവുന്നതാണ്. ദശാനാഥൻ ഈ നാളിന് കേതുവാണ്. കേതുദശ സാമാന്യേന 2 വയസ്സുവരെ എന്ന് കണക്കാക്കാം. തുടർന്ന് ക്രമേണ ശുക്രന് 20 വർഷവും ആദിത്യന് 6 വർഷവും ചന്ദ്രന് 10 വർഷവും ചൊവ്വായ്ക്ക് 7 വർഷവും രാഹു 18 വർഷവും വ്യാഴം 16 വർഷവും ഈ ക്രമത്തിൽ 80 വയസ്സുവരെയുള്ള ദശാകാലങ്ങൾ പരിഗണിക്കപ്പെടുന്നു. ഇന്നേക്ക് ഇത്രയും മാത്രം. നാളെ അടുത്ത നക്ഷത്രമായ പൂരാടവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.